നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജീവിതകാലത്ത് നന്മ ചെയ്ത് നാടിന്റെ വെളിച്ചമായവരെ ആദരിക്കുന്നത് നാടിന്റെ സംസ്കാരമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. നന്മയുടെ മനസ്സുള്ളവരെ ആദരിക്കുന്നത് വഴി കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരണയാകുമെന്നും കെ രാജൻ. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്നുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് കരാർ കമ്പനി അധികൃതർ. ഈ മാസം 20-നുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ 21 മുതൽ ടോൾ പിരിക്കുമെന്നും അധികൃതർ. സുപ്രീം കോടതി നിശ്ചയിച്ച ഓൺലൈൻ വ്യാപാരവും വഴിയോര കച്ചവടവും ചെറുകിട പടക്ക കച്ചവടക്കാരെ ദുരിതത്തിലാക്കുകയാണെന്ന് ഫയർ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി KM Lenin. കേരളത്തിലെ ഉത്സവങ്ങളിൽ പടക്കം ഇല്ലാതാക്കാനുള്ള നീക്കം ചെറുകിട കച്ചവടക്കാരുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കുമെന്നും KM Lenin. തകർന്നു കിടക്കുന്ന ടൗൺ ഗ്രാമം റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് congress പ്രവർത്തകരുടെ പ്രതിഷേധം. Vadakkencherry മണ്ഡലം congress കമ്മിറ്റി നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. വാർത്തകൾ വിശദമായി. ജീവിതകാലത്ത് നന്മ ചെയ്ത് നാടിന് വെളിച്ചമായവരെ ആദരിക്കുന്നത് നാടിന്റെ സംസ്കാരമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ജീവിതകാലത്ത് നന്മ ചെയ്ത് നാടിന്റെ വെളിച്ചമായവരെ ആദരിക്കുന്നത് നാടിന്റെ സംസ്കാരമാണെന്നും സിഗ്നേച്ചർ പോലുള്ള കൂട്ടായ്മകൾ ചെയ്യുന്നത് പുതുതലമുറയ്ക്ക് മാതൃകയാണെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും അസൂയപ്പെടുത്തുകയും ചെയ്ത പുരോഗതിക്ക് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി അവസരം കിട്ടുന്ന ഒരു നാടാണ് കേരളമെങ്കിലും മാലിന്യത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ ലഭ്യമാകുന്ന നേട്ടങ്ങളെല്ലാം അപകടകരമാം വിധം അപായപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നമ്മുടെ മാലിന്യം നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടി ഒത്തുചേരുക എന്ന പ്രയാസത്തിനിടയിൽ നമുക്കിടയിൽ ഭൂമിക്ക് താങ്ങാൻ പറ്റാത്ത ഒരു പ്ലാസ്റ്റിക്കിനെ പ്രതിഷ്ഠിക്കേണ്ടതേയില്ല എന്നൊരുമിച്ച് പ്രവർത്തിക്കാനും പ്രഖ്യാപിക്കാനും മഹനീയമായ ഈ വേദി ഒരവസരമായി ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ട് ആ കാര്യം നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ മലയാളി കമ്പോളത്തിന്റെ കച്ചവടത്തിന്റെ കടുംപിടുത്തമായ ഓട്ടത്തിനിടയിൽ മറന്നുപോകുന്ന മനുഷ്യബന്ധങ്ങളെ കൂട്ടിയിണക്കാൻ ഏറ്റവും നല്ല ഒരു ഇടത്താവളമാണ് സിഗ്നേച്ചർ കൂട്ടായ്മ സംഘടിപ്പിച്ച ആദരണീയമെന്ന പരിപാടി എന്ന് ഞാൻ വളരെ അഭിമാനത്തോടെ കാണുകയാണ്. നേരത്തെ മുതൽ അവാർഡ് ലഭിച്ചവരുടെ പേരുകൾ ഞാൻ കേൾക്കാനിടയായി. ഇന്നു തന്നെ palakkad ജില്ലയിൽ മാത്രമല്ല കേരളത്തിനകത്ത് തന്നെ നമുക്ക് അഭിമാനത്തോടെ അവതരിപ്പിക്കാൻ കഴിയുന്ന വേണമെങ്കിൽ പുതിയ തലമുറയിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു പാഠപുസ്തകമായി വായിച്ചെടുക്കാൻ കഴിയുന്ന മൂന്ന് നേതാക്കളെ ഇവിടെ ആദരിക്കുന്നതുൾപ്പെടെ 5 തവണകളിലായി ആദരണീയത്തിന്റെ പൊതുവേദികളിൽ വന്നവരെല്ലാം മനുഷ്യനാണ് പ്രധാനം എന്ന പൊതുബോധം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങൾ തയ്യാറാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നാം കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു കാലത്തിന്റെ നടുവിലൂടെ ഓടുകയാണ്. അച്ഛനും അമ്മയ്ക്കും മക്കളോടുള്ള ഇഷ്ടവും മക്കൾക്ക് അച്ഛനമ്മമാരോടുള്ള ഇഷ്ടവും എനിക്കെന്ത് നേട്ടം എന്ന ചോദ്യത്തിന്റെ മറുപടി കൊടുത്തുകൊണ്ടാകണം എന്ന് കമ്പോളം നിർബന്ധം പിടിക്കുന്ന ലാഭനഷ്ട കണക്കുകളുടെ ഹരണഗുണന പട്ടികയിൽ എൻ്റെ തുലാസിന്റെ തൂക്കം കൂടാൻ മക്കളിൽ ആരെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് പോലും അച്ഛനമ്മമാർക്ക് തിരഞ്ഞെടുക്കേണ്ടി വരുന്ന അപായകരമായിട്ടുള്ളൊരു കാലത്തിന്റെ നടുവിൽ ജാതിമത രാഷ്ട്രീയ വർണ്ണ വർഗ ലിംഗവ്യത്യാസങ്ങൾക്കപ്പുറത്തും മനുഷ്യനാണ് പ്രധാനം എന്ന ഒരു സന്ദേശം പുതിയ തലമുറയ്ക്ക് നൽകാൻ സിഗ്നേച്ചർ കൂട്ടായ്മയുടെ ആദരണീയത്തിന് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
Vadakkencherry സിഗ്നേച്ചർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദരണീയം പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. നാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ സഹായത്തിനായി ഓടിയെത്തിയവരാണ് മലയാളികൾ. വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും കോവിഡുമെല്ലാം വന്നപ്പോൾ മലയാളി ഒറ്റക്കെട്ടായി നിന്നു. നന്മയുള്ള മനസ്സുള്ളവരെ ആദരിക്കുന്നത് വഴി നാമും ആദരിക്കപ്പെടുകയാണെന്നും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇത് പ്രേരണയാകുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിയ മുൻ MP VS Vijayaraghavan, മുൻ MLA CK Rajendran, മുൻ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ KE Haneefa എന്നിവരെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം നൽകി ആദരിച്ചു. വിവിധ കർമ്മരംഗങ്ങളിൽ ശോഭിച്ച 49 പേർക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരങ്ങളും നൽകി. സംഘാടക സമിതി ചെയർമാൻ T Gopinath അധ്യക്ഷനായി. PP Sumod MLA മുഖ്യപ്രഭാഷണം നടത്തി. KE Ismail, VC Kabeer, CT Krishnan, Vadakkencherry panchayat അധ്യക്ഷ ലിസി സുരേഷ്, നാടൻപാട്ട് കലാകാരൻ Janardhan Puthussery, P Gangadharan, Reji K Mathew, KM Jaleel, doctor K Vasudevan Pillai, Vasudevan Thennilapuram, Suresh Kumar, PK Guru, general convener MN Vinod, treasurer Jijo James Arakkal, coordinator CK Unnikrishnan എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളെ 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 മാത്രം സ്നേഹിക്കല്ലപ്പാ, ഞാനും നിങ്ങളും ഒന്നാണ്, നിങ്ങളും ഞാനും ഒന്നാണ്. ഭൂമി പെറ്റ മക്കളാണ് നാമെല്ലാം, രക്തബന്ധമുള്ളൂ നാമല്ല. ഒന്നാണ് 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 നമ്മളിന്നിനി ഒന്നാണ്, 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 നമ്മളിന്നിനി വല്ലേ ഒന്നാണ്. രണ്ടല്ല മൂന്നല്ല ഒന്നാണ്, നമ്മളിന്നിനി വല്ലേ ഒന്നാണ്. ഒന്നാണ്, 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 നമ്മളിന്നിനി വല്ലേ ഒന്നാണ്.
പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന തീരുമാനത്തിൽ നിന്നും പുറകോട്ടില്ലെന്ന് കരാർ കമ്പനി അധികൃതർ. പന്നിയങ്കരി പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് കരാർ കമ്പനി.
ബഹുമാനപ്പെട്ട സ്ഥലം MLA അറിയിച്ചത് 20-ാം തീയതിക്കകം ഒരു സർവകക്ഷി യോഗം വിളിക്കാമെന്നും ഇതിലുള്ള തീരുമാനമെടുക്കാമെന്നുള്ള ഉറപ്പിന്മേൽ ഇന്ന് തുടങ്ങാൻ നിശ്ചയിച്ചിരുന്ന ടോൾ കളക്ഷൻ, അതായത് അത് പ്രദേശവാസം എന്നുള്ള പിരിവ് താൽക്കാലികമായി ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. 20-ാം തീയതിക്കകം തീരുമാനം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾക്ക് വേറെ മാർഗമില്ല, ഇതേ തീരുമാനം മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയുള്ളത്. ലാസ്റ്റ് ജൂലൈ 9-ാം തീയതിയാണ് ഒരു മന്ത്രിസഭാ തലത്തിൽ ഒരു ചർച്ച നടന്നു. പക്ഷേ അതും എങ്ങും എത്താതെ അലസിപ്പിരിയുണ്ടായത്. അതിനുശേഷം യാതൊരു തീരുമാനം മന്ത്രിസഭാ തലത്തിൽ നിന്നോ വേറൊരു പ്രതിനിധികളിൽ നിന്നോ ഒന്നും വരാത്തത് കാരണം ഞങ്ങൾക്ക് വേറൊരു മാർഗമില്ലാത്തൊരവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. മാനേജ്മെൻറ്റ് തീരുമാനം പറയും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതും 21-ാം തീയതിക്കകം ഒരു 20-ാം തീയതിക്കകം തീരുമാനം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും 21-ാം ഞങ്ങളിതേ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് അറിയിക്കുന്നതാണ്.
ഈ മാസം 20-ന് മുമ്പ് സർവകക്ഷി യോഗം ചേർന്ന് പ്രശ്നത്തിന് തീരുമാനമുണ്ടായില്ലെങ്കിൽ 21 മുതൽ ടോൾ പിരിവുമായി മുന്നോട്ട് പോകുമെന്ന് കരാർ കമ്പനി അധികൃതർ വ്യക്തമാക്കി. ഈ മാസം 5 മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ തീരുമാനിച്ചെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്നും ടോൾ പിരിവുമായി മുന്നോട്ട് പോയാൽ ശക്തമായ പ്രക്ഷോഭത്തിനായിരിക്കും പന്നിയങ്കര ടോൾ പ്ലാസ സാക്ഷ്യം വഹിക്കുക. സുപ്രീം കോടതി നിരോധിച്ച ഓൺലൈൻ വ്യാപാരവും വഴിയോര കച്ചവടവും ചെറുകിട പടക്ക കച്ചവടക്കാരെ ദുരിതത്തിൽ ആക്കുകയാണെന്ന് ഫയർ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി KM Lenin. കേരളത്തിലെ ഉത്സവങ്ങളിൽ പടക്കം ഇല്ലാതാക്കാനുള്ള നീക്കം ചെറുകിട പടക്ക കച്ചവടക്കാരുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കുമെന്നും KM Lenin വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച palakkad വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ CA Unnikrishnan, Anil, P Wilson, A Naseer, Ajayan എന്നിവരും പങ്കെടുത്തു.
പ്രതികൂലമായി ഞങ്ങളെ ബാധിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. അത് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ അടുത്ത് ഈ കാര്യങ്ങളിൽ മാന്യമായ രീതിയിൽ ഇന്ത്യയിലെ പടക്ക വ്യാപാര രംഗത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരെ, ചെറുകിട കച്ചവടക്കാരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും അതിൻ്റെ കരടുണ്ടെങ്കിലും പൂർണ്ണമായും അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
തകർന്നു കിടക്കുന്ന ടൗൺ ഗ്രാമം കമ്മാന്തറ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് congress പ്രവർത്തകരുടെ പ്രതിഷേധം.
ദുരന്തമേറെ നടന്നിട്ടോ കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. വെള്ളക്കരവും വീട്ടുനികുതിയും, വെള്ളക്കരവും വീട്ടുനികുതിയും.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ടൗൺ ഗ്രാമം കമ്മാന്തറ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ടാണ് congress പ്രവർത്തകർ Vadakkencherry ടൗണിൽ കമ്മാന്തറ റോഡ് ആരംഭിക്കുന്നിടത്ത് ഉപരോധം ഏർപ്പെടുത്തിയത്. Block Congress president advocate M Dileep ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ, ആ സമരങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണ നൽകുമ്പോൾ കൂടുതൽ കരുത്തോടെ ഇന്ത്യൻ നാഷണൽ congress പ്രസ്ഥാനം മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ടൗണിന്റെ പരിസരത്ത് ഒട്ടനവധി ചെറിയ വിദ്യാർത്ഥികളടക്കം പഠിക്കുന്ന വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, അതുകൂടാതെ ഇന്നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് CPM ഈ തരത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാമെന്ന് കരുതേണ്ടതില്ല. കൂടുതൽ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നിട്ടിറങ്ങുക തന്നെ ചെയ്യും. ഒരു വശത്ത് വികസനത്തിന് ഫണ്ടില്ല എന്ന് പറഞ്ഞ CPM ഭരണസമിതി തന്നെ മറുഭാഗത്ത് നവകേരള സദസ്സിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് ഒരു ബസ്സും വാങ്ങി ഈ നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിച്ച് പിണറായി വിജയൻ ഇതിലൂടെ പോയപ്പോൾ ആ നവകേരള സദസ്സിന്, ധൂർത്ത് സദസ്സിന് എത്ര രൂപയാണ് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ഈ ധൂർത്തിന് വേണ്ടി കൊടുത്തത്, ഈ അഴിമതിക്ക് വേണ്ടി കൊടുത്തത് എന്നുകൂടി CPMകാർ ഓർക്കേണ്ടതാണ്.
മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ C Muthu, K Mohandas, Ambili Mohandas, C K Devadas, G Satheesh Kumar, Congress നേതാക്കളായ Reji K Mathew, Babu Madhavan, VH Basheer, V Moidu, Nandakumar, A Bhaskaran, T Radhakrishnan എന്നിവർ സംസാരിച്ചു. അഞ്ചുമൂർത്തിമംഗലം ഗാന്ധി സ്മാരക UP സ്കൂളിൽ വിസാർഡ് ഫുട്ബോൾ അക്കാദമിയെ സഹകരിച്ച് ഫുട്ബോൾ ക്യാമ്പ് നടത്തി. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പച്ചപ്പ് തന്നെ ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട് സ്കൂൾ നടത്തിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രിയുമായിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഇന്ന് നമ്മൾക്ക് ഏറ്റവും അഭിമാനമുള്ളൊരു ദിവസം കൂടിയാണ്. അതിൻ്റെ ഭാഗമായി അതേപോലെ തന്നെ വിവിധ പരിപാടികളിലും പ്രവർത്തനങ്ങളിലും എല്ലാം ഗാന്ധി സ്മാരക സ്കൂളിൽ ഏറ്റക്കുറച്ചുകളുണ്ടെങ്കിലും കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ കയ്യൊപ്പ് ഈ kerala ത്തിലെ മറ്റ് സ്കൂളുകളുടെ മുന്നിൽ തന്നെ നമ്മുടെ പേര് ഉയർത്തിയെടുക്കാൻ ഇവിടെയുള്ള അധ്യാപകരും അതേപോലെ തന്നെ PTA-യും അതേപോലെ തന്നെ സ്കൂൾ വികസന സമിതിയും തുടങ്ങിയിട്ടുള്ള മാനേജ്മെൻറ്റ് കമ്മിറ്റി എല്ലാം അതിനൊപ്പം നിൽക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്.
ഗാന്ധി സ്മാരക സേവാ കേന്ദ്രം പ്രസിഡന്റ് ഡോക്ടർ കെ വാസുദേവൻ പിള്ള അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപിക PU Bindu, wizard football academy പരിശീലകൻ നിഷാദ്, ബുഷറ, എ ശ്രീനിവാസൻ, ടി രാജി എന്നിവർ സംസാരിച്ചു. 60ഓളം വിദ്യാർത്ഥികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. kanambra ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മുടെ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം നമ്മൾ വോളിബോൾ നടത്താൻ തീരുമാനിക്കുകയും അതുപോലെ തന്നെ അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം കബഡി നടത്തുകയും അടുത്ത ദിവസം കലാപരമായ കഴിവുകൾ തെളിയിക്കുന്നതിനുള്ള വേദി നമ്മുടെ പ്രിയപ്പെട്ട യുവജനങ്ങൾക്ക് കൊടുക്കുകയും അതുപോലെ അടുത്ത ദിവസം മറ്റു പരിപാടികളോടുകൂടി വളരെ ഗംഭീരമായിട്ട് തന്നെ കേരളോത്സവം നമ്മൾ ആഘോഷിക്കുകയാണ്. അതിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് kanambra ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് KR Murali അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുലോചന, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയന്തി പ്രകാശൻ, പി സോമസുന്ദരൻ, മെമ്പർമാരായ R Nikhil, R Praveen, secretary CV Shando എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനവും വിജയികൾക്കുള്ള സമ്മാനദാനവും തിങ്കളാഴ്ച കാലത്ത് 10-ന് PP Sumod MLA ഉദ്ഘാടനം ചെയ്യും.
കടവാണി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ, കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ.
വിളി കേൾക്കാതെവിടെ പോയി ഒളിച്ചോടാമുത്തേ? ചന്ദനമാരാണ്, ചക്കര മുത്താണ്, ചാടിക്കൊണ്ടിരിക്കണ പ്രായാണ്.
ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. താതിനും തിനതെയ്യാര എന്റെ ചാച്ചായന്റെ പൊന്ന ചാച്ചായന്റെ നല്ല
അരുതു കാട്ടാള എന്നൊന്നു ചൊല്ലുവാൻ അതിരുകളെന്തെന്നറിയാ കുരുന്നുകൾ. കാമവെറി പൂണ്ടവൻ അരികത്തു ചെല്ലുമ്പോൾ കണ്ണിലെ പുഞ്ചിരി മായാത്ത കുഞ്ഞുങ്ങൾ.
LIC Agent Organisation of India CITU Alathur branch സമ്മേളനം നടന്നു. LIC Agents Organisation of India CITU Alathur branch സമ്മേളനം tarur MLA P P Sumod നിർവഹിച്ചു.
ഒരു 2 വർഷം മുമ്പ് ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് കർഷകർ നടത്തിയ ഐതിഹാസികമായ സമരങ്ങൾ, ട്രാക്ടർ മാർച്ചുകൾ ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. കീഴടങ്ങാൻ കൂട്ടാക്കാത്ത രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി കഴിഞ്ഞ 10-12 വർഷക്കാലത്തിനിടക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടോ? അത് ഞാൻ നേരത്തെ പറഞ്ഞ മഹാരാഷ്ട്രയിലെയും യുപിയിലെയും ഗുജറാത്തിലെയും ഒക്കെ സാധാരണ കർഷകർ നടത്തിയ കർഷക സമരത്തിന്റെ മുന്നിലാണ്.
Alathur rural housing society ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ സ്വാമിനാഥൻ അധ്യക്ഷത വഹിച്ചു. ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം C Chandran, Thrissur division president V Prabhakaran, Palakkad ജില്ലാ secretary Mohanan, Shibu John, Santhakumari, employees union ഭാരവാഹികളായ പ്രദീപ്, അപ്പു എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ MDRD പട്ടം നേടിയ ഷിബു ജോൺ, വി പ്രഭാകരൻ എന്നിവരെയും സെഞ്ചൂറിയൻ പട്ടം നേടിയ മുഹമ്മദ് ഇബ്രാഹിം, സുധ എന്നിവരെയും SLC ഉന്നത വിജയം നേടിയ അശ്വജിത്ത് എന്നിവരെയും ആദരിച്ചു.